ഓളെ കല്യാണം ഞാൻ ഉഷാറാക്കി നടത്തും. അത് വലിയ ആഡംബരമൊന്നും ഉണ്ടാവില്ല, പക്ഷെ സ്റ്റാൻഡേർഡ് ആയിക്കാരം. മാണെന്നുണ്ടെങ്കിലേ കുറച്ച് നക്കിയാനാണ് പോയിക്കോണ്ടി.
സക്കീറ,
ഓന്റെ പെരടിക്കുറ്റിക്കൊന്ന് കൊടുക്കണോ വണ്ടി പണ്ടാർക്കാലൻ.
ഇച്ചിങ്ങോട്ട് വന്നാ ഇവിടെ വന്ന് നിക്കേ. കല്യാണം ഒന്ന് നടത്തട്ടെ. ഓൻ ഞമ്മളെ വെല്ലുവിളിച്ചോണ്ട് പോയതല്ലേ.
എന്തായാലും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച മാതിരി റായത്തായി, സംഗതിയൊക്കെ ഉസാറായിട്ടുണ്ട്.
പൊന്നോ, എന്താ കറണ്ടാണത്. വിട്ടിക്കടന്ന് ഷോക്കടിച്ചു.
അറാങ്ക നിങ്ങളങ്ങ് നോക്കാണി, എന്താ സംഗതി, ആകെ അങ്ങോട്ട് ഉസാറായി കേട്ടോ.
എന്താത്താപ്പത്? ചെക്കന്മാര് വരാനായി. എന്തൊക്കെയാ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത്?
നമ്മളിപ്പോ എന്താ കാട്ടുക, അതൊക്കെ ഓലോട് പറയണ്ടേ നിങ്ങൾ.
ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനൊക്കെ എത്ര നേരായി വന്ന് നിൽക്കുന്നു.
ആ
ഡാ, എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? ഒന്ന് ബേ നോക്കിക്കൂടാ എനിക്ക്. ചേർക്കനും പെണ്ണും കൂടെ വരാനായി.
ആ ആ.
ആ
സുക്കൂറിന്റെ ബാപ്പയുടെ അറിയില്ലേ?
ആ നിങ്ങളെ അറിയാലോ,
ആ സംഭവം ഉസ്സാറായിട്ടുണ്ട് കേട്ടോ.
അഞ്ച പെങ്ങളെ കല്യാണല്ലേ, ഞാൻ ഉഷാറാക്കാക്കുവോ?
അപ്പൊ അതാണ് പറഞ്ഞത്. എന്താ അത് കസാലൊക്കെ കണ്ടില്ലേ നിങ്ങള്?
ഉഷാറായില്ലേ?
ഉസ്സാറായിക്കണു. ഞമ്മക്ക് പെരുത്തി ഇഷ്ടായി. പുകൊക്കെ നാല ചോർക്കായി നന്നായിക്കണു.
ആ ഞാൻ വണ്ടെന്നാൽ കേട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ.
ആ ഞാൻ വന്നിട്ടുണ്ടെന്നാൽ.
മാമന്മാരാണ് മാമന്മാര്. ഓന്റെ സ്വഭാവം കണ്ടില്ലേ ഇജ്ജ്?
ഇതൊന്ന് കച്ചട്ടെ, കാണിച്ചു കൊടുക്കാൻ.